ഞങ്ങളോട് കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ പ്ലാന്റ്സ് ഒക്കെ വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് തരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? അവരെ കിട്ടിക്കഴിഞ്ഞാൽ സൗകര്യമാണല്ലോ. കാരണം കുറേ പേർക്ക് ഈ നഴ്സറികളിൽ പോയി സെലക്ട് ചെയ്ത് മേടിക്കാൻ അറിയില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീമിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ വന്ന് വീട്ടിൽ സെറ്റ് ചെയ്ത് വളം കൊടുത്ത് വളർത്തി തരികയാണെങ്കിൽ അതൊരു ഗുണമല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീമിനെയാട്ടോ ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങളുള്ളത് ഗുരുവായൂരാട്ടാ. ഗുരുവായൂർ പ്രസാദ് സാറിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രസാദ് സാറിനെ ആദ്യം പരിചയപ്പെടാം. സാറ് പറയും കുറേ കാര്യങ്ങളൊക്കെ. സാർ നമസ്കാരം.
നമസ്കാരം. ഇപ്പോൾ കൂടെ മകനാണുള്ളത്. പുള്ളി ഡോക്ടറാണ്,
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ജയ്പൂര്
ജയ്പൂരാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഐ സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കാൻ തയ്യാറായിരുന്നു. അപ്പോൾ അതിന് യൂട്യൂബിൽ ഈ ഉണ്ണീനെ പരിചയപ്പെട്ടതും അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ വിളിക്കുകയാണ് ചെയ്തത്. NIT റംബൂട്ടാനാണ് വെക്കുന്നത് കൂടുതലും. പിന്നെ കുറച്ച് മാവുകളും പ്ലാവുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാനിൻ്റെ കാര്യത്തിനെ കുറിച്ചിട്ട് കൂടുതൽ ഉണ്ണിയേട്ടൻ പറയുന്നതാണ്.
പിന്നെ ഇതേ നമ്മൾ ഉണ്ണിയേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ണിയേട്ടനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ വീഡിയോയിൽ ആദ്യം ചെയ്തിട്ടുണ്ട് ഉണ്ണിയേട്ടൻ്റെ കാര്യങ്ങൾ.
അതെ,
പിന്നെ ഇപ്പം എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ?
കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്. ജോഷിയുടെ വീഡിയോ വന്നതിന് ശേഷം അത്യാവശ്യം <clears throat> പ്ലാന്റുകൾ നമുക്ക് പോകുന്നുണ്ട്. ഞാൻ പ്ലാന്റേഷനാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അല്ല, പ്ലാന്റുകൾ വിൽപ്പന നമ്മൾ ചെയ്യുന്നില്ല, വിൽപ്പന വളരെ കുറവാണ്. നമ്മൾ കൂടുതൽ പ്ലാന്റേഷൻ ചെയ്യുക. നമ്മൾ സിവിൽ എഞ്ചിനീയറാണ് ഞാൻ. <clears throat> നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മളിതിന് പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു സംഭവം കൂടി.
നമുക്ക് ആദ്യം ഇനി ആ ഒരു സൈറ്റ് കാണാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ഇപ്പം ഏകദേശം എത്ര സെന്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
50 സെൻറ്റ്.
50 സെന്റ്.
50 സെന്റിൽ അല്ലേ? മെയിനായിട്ട് സാറ് പറഞ്ഞു റംബുട്ടാനാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ, കൂടുതൽ.
അപ്പോൾ നമുക്ക് ആ സൈറ്റിൽ പോവാം, അവിടെ ചെയ്യുന്ന രീതികളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളിത് ആ സൈറ്റിലാണ് ഉള്ളത്. നോക്കിയേ, ഇവിടെ ഒരു 50 സെന്റ് സ്ഥലത്താണ് അല്ലേ? നമുക്ക് ഇപ്പം ഇന്ന് മെയിനായിട്ട് ഇവിടെ റംബുട്ടാനാണ് സെറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ റംബുട്ടാൻ്റെ തൈകളിൽ ഏതൊക്കെയാ, എന്താ എടുത്തതിൽ
ഇത് ഹോം ഗ്രൗണ്ട് റംബുട്ടാണ് ഞാൻ വെക്കാറ്. എല്ലാതും ഹോം ഗ്രൗണ്ട്. NIT ഉണ്ട്, റോങ്ക്രിയാൻ റംബുട്ടാനും വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാവുകളുണ്ട്, അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
വെക്കുന്നുണ്ടല്ലേ? അതും കൂടി ഇതിലിടയിൽ വെച്ച് കൊടുക്കുന്നുണ്ടല്ലേ?
ആ,
ഇതേ നോക്കിയേ, നല്ല അടിപൊളി തയ്യാട്ടാ. ഏകദേശം 6 അടി ഹൈറ്റ്, എൻ്റെ ഹൈറ്റ് ഉണ്ട് റംബൂട്ടാൻ്റെ തൈ. ഇത് N18 അല്ലേ?
NIT.
N18 നല്ല വലിയ കവറിലുള്ള അടിപൊളി തൈകളായിട്ട് ഉണ്ടായിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
അതെ
ഇത് ഇവിടെയൊക്കെ ഇരിക്കണത് എല്ലാം സൂപ്പർ തൈകളാട്ടോ. എല്ലാം കുഴി കുത്തിയിട്ട് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി നടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരെണ്ണം പ്ലാന്റ് ചെയ്ത് കാണിക്കാൻ പോവാട്ടാ.
അതെ.
അപ്പോൾ ഉണ്ണിയായിട്ട് ഇത് എങ്ങനെയാ ഇതിന്റെ കുഴിയൊക്കെ എടുത്തുള്ള ഒരു അളവ്
ഇത് 2 അടി സ്ക്വയറാണ്, 2 അടി താഴ്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്?
ഞാനത് ഇറ്റാച്ചി വന്നിട്ടാണ് നമ്മൾ കുഴി എടുത്തിട്ടുള്ളത്.
ആ എല്ലാ കുഴി എടുത്തിട്ടിട്ടുണ്ട്.
ഇറ്റാച്ചി വന്നിട്ട് കുഴി എടുത്തിട്ട് പോയതാണ്. ഇതിൽ നമ്മൾ ഇടുന്നത് ചാണകപ്പൊടിയും ആട്ടുംകാട്ടം ഇടുന്നത് ആദ്യം ഇടുന്നത്.
ആദ്യം ഇടുന്നത്.
ആദ്യം ഇതിന് മുന്നേ നമ്മൾ ഈ പച്ചക്കക്കപ്പൊടി ഇടും,
ആ ഇതിപ്പോ കുഴി എടുത്ത് പോയപ്പോ പച്ചക്കക്കപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇട്ടിട്ടുണ്ട്. അതെ അതെ,
ആ അതാ ഞാൻ വന്നപ്പോ എനിക്ക് തോന്നി. അപ്പൊ ഫസ്റ്റ് തന്നെ pH correct ആവാൻ വേണ്ടിയിട്ട് പച്ചക്കക്കപ്പൊടി ഇട്ട് പോയി കുഴി എടുക്കണം അന്ന്.
correct ആവണം.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്ന് ഇനി ചാണകപ്പൊടി, ഇപ്പൊ ചാണകം ഇട്ടിട്ട് പിന്നെ ആട്ടും കാഷ്ടമുണ്ട്.
ആട്ടുംകാട്ടം.
അമ്മോ, നല്ല ഗ്രാൻഡ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കണ അല്ലേ?
അതെ അതെ.
കണ്ടാ ജായ് എവിടെയായാലും ചെയ്യുമ്പോ ഇങ്ങനെ തന്നെയല്ലേ?
ഇതുപോലെ ആരുടെ വീട്ടിൽ വേണമെങ്കിലും വന്ന് ചെയ്തു തരും.
പിന്നെ
അതെ അതെ, ആട്ടും കാഷ്ടം ഇട്ടിട്ട് നല്ല രീതിയിൽ ആ മണ്ണിനൊന്ന് ഇളക്കി കൊടുക്കുക അല്ലേ?
അതെ,
പിന്നെ ഉണ്ണിയേട്ടൻ ഇപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ചാണകപ്പൊടിയും ആട്ടുംകാഷ്ടവും കൊടുക്കണ കണ്ടുകൂട്ടാ. പിന്നെ അതും മാത്രമല്ല സ്റ്റാൻഡേർഡുള്ള വളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഗ്രീൻ പ്ലാന്റിൻ്റെ വളങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് അറിയാം ഭൂമി പവറാണ് മെയിനായിട്ടുള്ളത്.
അതെ,
ഭൂമി നടുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു അടിവളമാണ് ഭൂമി പവർ. അതുപോലെ തന്നെ റൂട്ട് ഗാർഡ്. അപ്പോൾ ഭൂമി പവർ കൊടുക്കുന്നുണ്ട്. ധൈര്യപൂർവ്വം നമുക്ക് ചെയ്യാട്ടോ. ജൈവമാണ്. ഒരു 50 ഗ്രാം മുതൽ 100 ഗ്രാം വരെയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു പിടി എടുത്ത് ഇടാം.
മാറ്റിയിട്ട് അടി
അതവിടെ ഇട്ട് കൊടുത്തോ.
അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്.
വലിയ പ്ലാന്റ് ആണ്.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ
പിന്നെ നമ്മൾ അടുത്തത് അതിലിടാൻ പോണത് റൂട്ട് ഗാർഡ് ആട്ടോ. റൂട്ട് ഫംഗസ് വരാതിരിക്കാനുള്ള ഗാർഡാണ് റൂട്ട് ഗാർഡ്. അപ്പോൾ അത് നമുക്കൊരു 30 ഗ്രാം കിട്ടാൽ മതി. അതൊന്ന് വെതറി കൊടുത്തോ. അപ്പോൾ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ജൈവ വളങ്ങളാണ് യൂസ് ചെയ്യുന്നത് അല്ലേ മെയിനായിട്ട്.
അതെ അതെ അതെ.
അതായത് ഗ്രീൻ പ്ലാന്റിൻ്റെ വളങ്ങളും അതുപോലെ തന്നെ ആട്ടുംകാഷ്ടവും ചാണകപ്പൊടി അങ്ങനെയുള്ള ജൈവ വളങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ണിയേട്ടൻ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ
സാറേ, ഇപ്പോൾ പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ. എങ്ങനെ സാറ് ആഗ്രഹിച്ച ഒരു വലിപ്പത്തിലും സൈസിൽ തന്നെയാണോ പ്ലാന്റ്?
അതെ, ഞാൻ അതെ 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 തീർച്ചയായിട്ടും നല്ല പ്ലാന്റാണ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പം ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
അപ്പോൾ അത് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്.
നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ സാറിന്? പ്ലാന്റൊക്കെ നല്ല സൈസുള്ള പ്ലാന്റുകളായിട്ട് ആൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്ലാന്റ് നടാൻ പോവാണ്.
ആ സാറേ ഇട്ടോട്ടെ, അത് എടുത്തു കൊടുക്കൂ.
ആ ആ ഓക്കെ ഓക്കെ.
ആ ഒന്ന് പിടിച്ചു കൊടുക്കൂ.
അപ്പോൾ നമ്മൾ ഇന്ന് നടണത് കണ്ടില്ലേ, ചാണകവും ആട്ടും കാഷ്ടം ഇട്ടു, അതേപോലെ ഭൂമി പവർ റൂട്ട് ഗാർഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്നത്തെ നന എന്ന് പറഞ്ഞാൽ നമ്മൾ ലിക്വിഡ് ഫോമുള്ള വളങ്ങൾ ഒഴിച്ചിട്ടാണ് അത് നനയ്ക്കുന്നത്. അപ്പോൾ നമ്മളൊരു ബക്കറ്റിലൂടെ ഒരു 7 ലിറ്ററൊക്കെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
ഇതിലേക്ക് നമ്മൾ ആദ്യം ഒഴിക്കുന്നത് പ്രീമിയമാണ്. ഈ പ്രീമിയം നമുക്കൊരു 20 മില്ലി 20 മില്ലി പ്രീമിയം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ആ
പ്രീമിയം എന്ന് പറയുന്നത് 50 ബാക്ടീരിയയാണ്, തമ്മിൽ തല്ലുകൂടാത്ത ബാക്ടീരിയകളാണ് 50 എണ്ണം. ഇത് ഒരു ബോട്ടിൽ ചെയ്തിട്ടുള്ളതാണ്.
ഒഴിച്ചോ ഒഴിച്ചോ.
ഇതിൻ്റെ ഒരു 20 മില്ലി എടുത്തിട്ട് നമ്മളിതിൽ ഒഴിക്കുന്നുണ്ട് 7 ലിറ്റർ വെള്ളത്തിലേക്ക്. പിന്നെ നമ്മൾ അതിൽ കൊടുക്കുന്നത്, അപ്പോൾ മണ്ണിൽ നല്ല രീതിയിൽ സൂക്ഷ്മജീവാണുക്കൾ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രീമിയം കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രീമിയം ഭൂമി പവറും നമ്മുടെ ചാണകപ്പൊടിയും ആട്ടുംകാഷ്ടമൊക്കെ പ്രവർത്തിച്ച് മണ്ണ് നല്ല ഫലഭൂഷ്ടമാവും. അതിന് അടുത്തത് നമുക്ക് വേണ്ടത് നമ്മൾ നട്ട ചെടിയാണ്. അപ്പോൾ നമുക്ക് ഗ്രോയാണ് വേണ്ടത്. ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണ് ഈ ഗ്രോ. അപ്പോൾ ഈ ഗ്രോ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 2-3 മില്ലി എന്നുള്ള കണക്കാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു 20 മില്ലി ഗ്രോ കൊടുക്കാം അതിലേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് അടുത്തത് ഒഴിക്കണത് ഇനി സ്ട്രെസ് ഔട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ചെടി നമ്മൾ നട്ട് കഴിയുമ്പോൾ സ്ട്രെസ്, ചെടിയിൽ നിന്ന് മൊത്തമല്ല, കാലാവസ്ഥാ വ്യതിയാനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ സ്ട്രെസ് ഔട്ട് കൊടുക്കേണ്ടത് ഒരു 10 മില്ലി മതി. സ്ട്രെസ് ഔട്ട് നമുക്കൊരു 10 മില്ലി മതി,
ഉറങ്ങിക്കിടക്കുന്ന സാധനം അല്ല, ഭയങ്കര ഗുണമാണ്.
ഉണർന്നു വരും. അതാണ് ഇതിൻ്റെ ഗുണം. സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് കൊടുത്താൽ ഒരു, ഞങ്ങളൊക്കെ ഇതിനെ മാജിക് വളം എന്ന് പറയാം. ഗ്രീൻ പ്ലാന്റിൻ്റെ ഒരു മാജിക് വളമായിട്ട് ഇതിനെ കൂട്ടാം. സ്ട്രെസ് ഔട്ട് സ്പ്രേ കൊടുത്താലും മതി. അടുത്തത് നമുക്ക് നമ്മൾ ഈ ലിക്വിഡ് ഫോമിലുള്ള ഏത് വളം യൂസ് ചെയ്യുമ്പോഴും നമുക്കതിലൊരു പശ യൂസ് ചെയ്യണം.
അതെ അതെ.
അതായത് പശ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും മാർക്കറ്റിൽ കിട്ടുന്ന പശയല്ലേ, അതല്ല, ഇത് സിന്തറ്റിക് പശയല്ല കേട്ടോ. ഇത് ഗ്രീൻ പ്ലാന്റിൻ്റെ പശയുടെ പ്രത്യേകത അതാണ്.
സിന്തറ്റിക് അല്ല.
അതെ.
ഇത് നമുക്കൊരു 5 മില്ലി മതി. ഈ 5 മില്ലി പശ ഉപയോഗിച്ച് ഈ വെള്ളത്തിൽ ഒഴിച്ച് ഇളക്കി ഒഴിച്ചുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴിക്കുന്ന മരുന്ന് വളങ്ങളെല്ലാം നല്ല രീതിയിൽ മണ്ണിൽ പറ്റി പിടിച്ച് നിൽക്കും. അതുപോലെ തന്നെ നമ്മളിതിപ്പോൾ സ്പ്രേ കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഈ പശ യൂസ് ചെയ്യണം. അപ്പോൾ അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്കതിൻ്റെ ചുറ്റും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് ചെയ്തത് ഇതിൽ പ്രീമിയം നൈട്രോകിങ് ഗ്രോ സ്ട്രെസ് ഔട്ട് സ്പ്രെഡോളൊക്കെ ചേർത്തിട്ടുള്ള ആ വെള്ളമാണ് നമ്മളിന്ന് ഒഴിച്ചു കൊടുക്കണേ.
നാല് നാല്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ നനയും കഴിഞ്ഞു കേട്ടോ.
അതെ.
ഇനി നമുക്കിത് ഒന്നരാടം എങ്ങനെ നന വരിക ഉണ്ണിയേട്ടാ?
അല്ല, ഇവര് മറ്റേ ഡ്രിപ്പ് ഇടുന്നുണ്ട്.
ആ ഡ്രിപ്പ് ഇടുന്നുണ്ടല്ലേ? ആ അവിടെ ഡ്രിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് ആവശ്യാനുസരണം അവർക്ക് നനയ്ക്കാനും പറ്റും.
അതെ, ഡ്രിപ്പ്.
പിന്നെ നമുക്ക് നമ്മുടെ ഈ ലിക്വിഡ് ഫോമുള്ള വളങ്ങളില്ലേ, ഇത് നമുക്ക് 15 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ആ,
അത് വേണമെങ്കിൽ നമുക്ക് സ്പ്രേയും കൊടുക്കാം. സ്പ്രേയും കൊടുക്കാം. ഇപ്പോൾ ചിലവ് കുറക്കണമെങ്കിൽ സ്പ്രേ കൊടുത്ത് പോവാം. ഒരു 15 ദിവസം കൂടുമ്പോൾ ഒരു സ്പ്രേ പോവുകയാണെങ്കിൽ പിന്നത്തെ 15 ദിവസത്തിൽ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
അതെ അതെ
നമ്മൾ താഴത്ത് കൊടുത്ത ഭൂമി പവർ റൂട്ട് ഗാർഡ് പ്രീമിയൊക്കെ ഇല്ലേ, അത് നമുക്ക് 3 മാസം കൂടുമ്പോൾ ചെയ്താൽ മതി. അടുത്ത പ്ലാന്റ് നോക്കിയാൽ നല്ലൊരു മാവാട്ടാ ഉണ്ണിയേട്ടാ. അത് പൂത്ത മാവാണല്ലോ.
അതെ, കാലാപടി.
കായുള്ള മാവ് എന്ന് പറയാലോ വേണമെങ്കിൽ. ഇതേ കായ പിടിച്ചു തുടങ്ങി.
അതെ അതെ അതെ
കായുള്ള മാവാണ് സെറ്റ് ചെയ്ത് കൊടുക്കണേ.
അതെ അതെ
ആ
കായുള്ള മാവല്ല, മാങ്ങയുള്ള മാവ്.
മാലയ്യോ കായല്ല മാങ്ങയുള്ള മാവ്. ശരി, സാറിന് എന്തെങ്കിലും സജഷൻ ഉണ്ടായിരുന്നോ ഈ കാലാപ്പാടി വേണമെന്ന്?
ഞാൻ ആ കാലാപ്പാടി നല്ല മാവാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞത് കാലാപ്പാടി കൊണ്ടുവരാൻ പറഞ്ഞത്.
ആ അപ്പൊ അത് പെട്ടെന്ന് ഈ വർഷം തന്നെ കായ പൊട്ടിച്ചോട്ടാൻ ചേട്ടാന്നുണ്ടല്ലേ?
അതെ അതെ.
അതെ അതെ.
പൂത്ത തന്നെ കൊണ്ടുവന്നാണ്
നമ്മൾ ഫസ്റ്റ് ചെയ്ത് കൊടുത്തേ കാഴ്ച മാവാണ് നമ്മൾ സെറ്റ് ചെയ്തത് ഫസ്റ്റ് ദിവസം.
സെറ്റ് ചെയ്തത്. ആ ആദ്യത്തെ വീഡിയോയില് അല്ലേ?
ആ, ആദ്യത്തെ വീഡിയോയിൽ.
ആ ഇന്ന് ഇപ്പൊ നമുക്ക് കായ ആയി വരുന്നു, മാങ്ങ ആയി വരുന്നു.
അതെ,
കായ എന്ന് പറയണ്ടെന്ന് പറഞ്ഞേട്ടാ, മാങ്ങ ആയി വരുന്നു.
മാങ്ങ കണ്ണിമാങ്ങ ഉണ്ട്.
ആണ്ടാ.
കണ്ണിമാങ്ങ ഏതായിരുന്നു?
ആ
ഇതാ.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും.
ആ അതായത് ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറയാം, നമുക്ക് ഏത് ഫ്രൂട്ട് പ്ലാന്റ് ആണ് വേണ്ടത് അത് അവർ ചെയ്ത് തരും.
അതെ,
അതായത് അവർ സജഷൻ പറയും ഓരോ ഏരിയയിൽ നോക്കിയിട്ട് അവിടേക്ക് പറ്റിയ ടൈപ്പ്. കാരണം വെയിൽ കൂടുതൽ കുറവ് അതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏത് പ്ലാന്റ് ഫ്രൂട്ട് പ്ലാന്റ്സ് വേണമെങ്കിലും ഇല്ലേ.
ശരി, ഉണ്ട്.
പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഉണ്ണിയേട്ടന് സ്വന്തമായിട്ട് തന്നെ നഴ്സറി ഉണ്ട്.
ആ, നേഴ്സറി വീട്ടിലാണ്. നേഴ്സറി നമ്മൾ വീട്ടിലാണ്.
ആ
നേഴ്സറി നമ്മൾ ഒഴിവുള്ള ഞായറാഴ്ചകളിൽ മാത്രമേ ഞാൻ സപ്ലൈ ചെയ്യുന്നുള്ളൂ. ഞാൻ എവിടേക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കില്ല. ഏത്
അപ്പോൾ വേറൊരു സ്ഥലത്ത് പോയി തപ്പിയെടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല.
വണ്ടിയിൽ.
ഇല്ല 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 ഇല്ല.
നമ്മുടെ സ്വന്തമായിട്ടുള്ളിടത്ത് നല്ല രീതിയിൽ വളർത്തിയെടുത്ത നല്ല ക്വാളിറ്റിയുള്ള തൈകളുണ്ടെന്ന്.
അതെ അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല സാധനങ്ങളാണ് ഉണ്ണിയേട്ടൻ വന്ന് സെറ്റ് ചെയ്ത് തരിക.
തെങ്ങും കവുങ്ങൊക്കെ വേണമെങ്കിൽ അത് സെറ്റ് ചെയ്ത് തരൂട്ടാ.
അതെ അതെ.
ഇവിടെ എത്ര മാവ് നടണ്ട് ഇതിനുള്ളിൽ?
ഒരു 10 എണ്ണം, 10 വെറൈറ്റി മാവുണ്ട്.
10 മാവ്. ഇതേതാ?
ഇത് കുളമ്പ്
ഇത് കുളമ്പല്ലേ? പ്രൂൺ ചെയ്ത് ബ്രാഞ്ചസായി വന്ന നല്ല അടിപൊളി മാവല്ലേ.
അതെ
അപ്പോൾ നമുക്ക് ഉണ്ണിയേട്ടൻ ലോഡ്, അതായത് വളങ്ങളൊക്കെ കൊണ്ടുവന്ന വണ്ടിയല്ലേ ഇത്.
അതെ
അപ്പോൾ ഇതേപോലെ കേരളത്തിൽ എവിടെയും വണ്ടിയിലാണ് ആൾ വരിക. ആൾ ചാണകവും ആട്ടും കാഷ്ടമൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. യഥേഷ്ടം ഗ്രീൻ പ്ലാന്റിൻ്റെ വളങ്ങളും പറഞ്ഞാൽ അതും കൊണ്ടുവരും.
അതെ.
ഉണ്ണിയേട്ടൻ്റെ ടീമിനൊന്ന് പരിചയപ്പെടുത്തിയേ.
ആ, അതെ അതെ അതെ.
ഇവരൊക്കെയാണല്ലേ വലം കൈയും ഇടം കൈയൊക്കെ.
പേര്
ഞാൻ അബ്ദുള്ള, കാസർഗോഡാണ്. ഷൺമുഖൈ.
അപ്പോൾ ഈ മൂന്നാൾക്കാർ നമ്മളൊപ്പം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈ പ്ലാന്റുകൾ വെക്കേണ്ട സ്ഥലത്ത് അവർ സൈറ്റ് പോയി നോക്കുന്ന ഇവരാണ്.
അത് ശരി.
നോക്കിയിട്ട് ഏതൊക്കെ പ്ലാന്റുകൾ വേണമെന്ന് ഇവർ സെലക്ട് ചെയ്യും. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിലല്ല വെക്കുന്നത്. പാർട്ടിയോട് ചോദിക്കും അവർക്ക് ഇന്നത്. അപ്പോൾ വെയിലുള്ള സ്ഥലത്ത് വെക്കേണ്ടതും വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കേണ്ടതുമാണ് നമ്മൾ ചെയ്യാറ്.
വെക്കേണ്ടത്.
അതിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ആ, റംബുട്ടാന് നല്ല വെയിലുള്ള സ്ഥലത്താണ് വെക്കുക റംബുട്ടാന്. പിന്നെ മാംഗോസ്റ്റി, പിന്നെ അബിയു, ഇതൊക്കെ പിന്നെ വെയിലില്ലാത്ത സ്ഥലത്തായാലും കുഴപ്പമില്ല.
കുറഞ്ഞ സ്ഥലത്ത് വെക്കാം. അപ്പൊ നമ്മളിത് ഈ ഒരു ഏരിയ ഇപ്പോൾ വെയിലുള്ള സ്ഥലമാണ് നമ്മൾ വെക്കാൻ പോണത്.
ആ, വെയിലുള്ള സ്ഥലം വെക്കാം
ഏകദേശം 50 റംബുട്ടാനാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്യുന്നത്
ആ
റംബുട്ടാന്.
അല്ലേ? ഇവിടെ ഞാൻ അടുത്തത് നോക്കിയാൽ ഒരു അടിപൊളി മിൽക്ക് ഫ്രൂട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു
അപ്പൊ അടുത്ത വർഷത്തേക്ക് കാക്കുന്നോണല്ലേ?
അല്ല, ഇത് പ്രശ്നം കാഴ്ച പോയതാണ്.
ആ, അത് ശരി.
ഇത് കായ്ച്ചതാണ്.
ആ കാഴ്ചയാണ് 100%, 90 100% കാഴ്ചയാണ്.
ആ ആ അത് ശരി.
ആ
ഇത് നമുക്ക് വീടിന്റെ ഫ്രണ്ടിലും വെക്കാം, ചെടിയായ പോലെ നിന്നോളും.
ആ അത് ഇവിടെ ഇവരുടെ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കണത്, അതായത് വീടിന്റെ സൈഡിലായിട്ടാണ് ഇത് വെക്കുന്നത്.
ഇത് വീടിന്റെ സൈഡിലായിട്ട് വെക്കണേ,
അടിപൊളി പ്ലാന്റ് ആട്ടാ. ഇത് ഗ്രീൻ അല്ല, milk fruit, green milk fruit കേട്ടാ.
green green.
വലിയ സൈസ് വരണ ഗ്രീൻ.
ആ ഇതുമെന്ന് നമുക്കൊരു ടാഗ് കിട്ടിയിട്ടാ.
അതെ
നമ്മൾ ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ണേട്ടതൊന്നും പറഞ്ഞില്ലല്ലോ. ആരണ്യകം ഗാർഡൻ അല്ലേ?
അതെ,
ഇത് ഉണ്ണേട്ടൻ്റെ വീടിന്റെ നഴ്സറിയുടെ പേരാണ്.
പേരാണ്.
ആ തവനൂര്
ആ അതള്ളൂർ. ആ മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിലാണ് വരുന്നത്.
അതളൂർ ആ സ്ഥലം വരുന്നത് അല്ലേ?
ആ അതെ,
അപ്പൊ നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നാലും മേടിച്ചുകൂടെ?
ഓ വാങ്ങിക്കാം. ആ സപ്ലൈ ചെയ്യുന്നില്ല, പാർസലും ഇല്ല, വന്നിട്ട് എടുക്കാം.
വീട്ടിൽ നേരിട്ട് വന്ന് മേടിച്ചുകൂടെ? ആ അതില്ല, വന്നിട്ട് ഇഷ്ടപ്പെട്ടത് എടുത്ത് പോവാം.
അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ കൊണ്ടുപോയി പ്ലാന്റ് ചെയ്ത് കൊടുക്കും.
പക്ഷെ ഞാനെന്താ വെച്ചാൽ ഇത് കുറേ നഴ്സറിക്കാരെ കംപ്ലൈൻ്റ് ഉണ്ട്. എന്താ അറിയോ, ഈ നിങ്ങൾ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് അല്ല കൊടുത്തയച്ചത് അല്ലെങ്കിൽ തന്നത്. അപ്പം നമ്മൾ അതിനൊന്നും താല്പര്യമില്ല. വേണ്ടവർ വന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക, ഇഷ്ടപ്പെട്ട എടുക്കുക.
ഇഷ്ടപ്പെട്ടത്
എടുക്കാം.
അല്ലാതെ നമ്മൾ ഈ സപ്ലൈ ഒന്നും നമുക്ക് നടക്കില്ല.
ആ അതായത് പ്ലാന്റ് ചെയ്ത് കൊടുക്കണേ മാത്രം നല്ല പ്ലാന്റുകൾ കൊണ്ടുവരും.
അതെ, മറ്റേ വീട്ടിൽ വന്ന് നോക്കിയിട്ട് എടുക്കാം.
നോക്കിയിട്ട് എടുത്ത് പോവാം.
അതെ
ഓക്കെ. നമ്മുടെ ഉണ്ണേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിലേ സിവിൽ എഞ്ചിനീയർ ആണ് കേട്ടോ അല്ലേ?
അതെ, പൊന്നാനി.
ഓഫീസൊക്കെ എവിടെയാ? ആ പൊന്നാനിയിലെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലെ തിരക്കുകളുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ നഴ്സറി ഫീൽഡും ഉണ്ട്.
അതെ,
അപ്പോൾ എന്തിൻ്റെ കയ്യിൽ ഡയറിയൊക്കെ ഉണ്ടല്ലോ.
ഇതാരുണ്ട് ഗിഫ്റ്റ് കൊടുക്കാനോ?
ആ ഇതെന്തിൻ്റെ കാര്യം?
ആ അതെ, ന്യൂ ഇയർ ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുക.
അതെ, ആ സാറിന് ഗിഫ്റ്റ്, അതായത് ന്യൂ ഇയർ ആയിട്ട് സാറിന് നല്ലൊരു ഡയറി ഗിഫ്റ്റ് കൊടുത്താണ്.
അതെ, രാംകോ സിമെൻറ്റിൻ്റെ.
ഓക്കെ.
Thank you.
അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ അവിടെ ജോലിക്കാർ അവിടെ നട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 60 പ്ലാന്റ് ഇപ്പൊ ഒന്ന് ഈ വീട്ടിൽ ചെയ്യുന്നുണ്ടല്ലേ?
പ്ലാന്റുകളുണ്ട്. അതെ അതെ
അപ്പോൾ ഏകദേശം അതിലൊരു 50 പ്ലാന്റും റംബുട്ടാനാണ്, മെയിനായിട്ട് റംബുട്ടാനാണ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇനി ഒരു 2 വർഷം കഴിഞ്ഞ് ഈ റംബുട്ടാനൊക്കെ ഇവിടെ റംബുട്ടാൻ പഴമായി ഒരു റംബുട്ടാൻ തോട്ടായി ഉണ്ടാവൂലേ?
അതെ. അതിന് മുമ്പ് നമുക്ക് ഫസ്റ്റ് വീഡിയോ ചെയ്ത് കൊടുത്തൊന്ന് ആയിക്കഴിഞ്ഞാൽ ചെയ്യാനും ഉണ്ടാവും.
അത് ശരി.
ആ ആദ്യം ചെയ്ത് ഒരു വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ആദ്യം പ്ലാന്റ് ചെയ്ത് കൊടുത്ത് അതൊക്കെ കായ്ച്ചു എന്ന് കാണിച്ചു കൊടുക്കണല്ലോ അല്ലേ?
അതെ, കാണിച്ചു, ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണമല്ലോ.
കാണിച്ചു കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതും കാണിക്കുക.
അതെ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 2 വർഷം കഴിയുമ്പോൾ പ്രസാദ് സാറിൻ്റെ വീട്ടിലെ റംബുട്ടാൻ തോട്ടം കാണിക്കാനും വരും ഇതുപോലെ. അപ്പോൾ നല്ലൊരു റംബുട്ടാൻ തോട്ടമായിട്ട് മാറിയിട്ടുണ്ടാവും ഇവിടെ. അത് കാരണം ഉറപ്പാണ് ഉണ്ണേട്ടൻ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്തോ. അതായത് വേണ്ട പ്ലാന്റ്സുകൾ, ഫ്രൂട്ട് പ്ലാന്റ്സുകളുള്ള മെയിനായിട്ട്, പിന്നെ തെങ്ങും കവുങ്ങും ജാതിക്കില്ലേ, ആ ജാതി അങ്ങനത്തെ ഐറ്റംസുകളാണ് മെയിനായിട്ട് ചെയ്തു കൊടുക്കുന്നത്.
അതെ, ജാതിയുണ്ട്.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം.
ഇദ്ദേഹത്തെ കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്.
കാരണം എനിക്കിങ്ങനൊരു ഐഡിയ ഉണ്ടായിരുന്നു, പക്ഷേ ആരും ഇവിടെ ഈ അടുത്ത പരിസരത്തൊന്നും ഇതൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ യൂട്യൂബിൽ കൂടിയാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അദ്ദേഹം വന്ന് പറഞ്ഞ സമയത്തൊക്കെ എല്ലാ പ്ലാനും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നത് എല്ലാവരും ഇദ്ദേഹത്തെ വിളിക്കാൻ ശ്രമിക്കണം.
അപ്പോൾ ഞാൻ ഉണ്ണിയേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, അതേമാതിരി വീഡിയോയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ണിയേട്ടനെ കോൺടാക്ട് ചെയ്യുക, എല്ലാം വേണ്ട രീതിയിൽ ചെയ്തു തരും.
അതെ അതെ,
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Bye bye.